എ.ഡി.എം. നവീൻ ബാബുവിന്റെ മരണം. ഭാര്യ മഞ്ജുള നൽകിയ തുടരന്വേഷണ ഹർജിയിൽ വിധി പറയാൻ ഈ മാസം 29-ലേക്ക് മാറ്റി. Kannur judicial first class magistrate കോടതിയാണോ sessions കോടതിയാണോ കേസിൽ വാദം കേൾക്കേണ്ടതെന്നതിലാണ് വിധി പറയുക. പ്രതിയായ പി.പി. ദിവ്യയുടെയും കലക്ടറുടെയും രണ്ട് മൊബൈൽ നമ്പറുകളിൽ ഒന്നു മാത്രമാണ് ഹാജരാക്കിയതെന്ന് വാദിഭാഗം അഭിഭാഷകൻ വാദിച്ചു. ഇവരുടെ ഫോൺ കോൾ രേഖകൾ കോടതിയിൽ ഹാജരാക്കിയിട്ടില്ലെന്നും വാദിഭാഗം അഭിഭാഷകൻ വാദിച്ചു. കേസ് അനാവശ്യമായി നീട്ടിക്കൊണ്ടുപോകുന്നുവെന്ന് പി.പി. ദിവ്യയുടെ അഭിഭാഷകൻ കെ വിശ്വൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
ബഹുമാനപ്പെട്ട ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി തലശ്ശേരി മുമ്പാകെ ഇന്ന് മരണപ്പെട്ട നവീൻ ബാബുവിൻ്റെ ഭാര്യ സമർപ്പിച്ച തുടരന്വേഷണ ഹർജിയിൽ വാദം നടന്നു. ഞങ്ങൾ ആ കേസിൽ ഉന്നയിച്ചത്, ആ ഹർജിന് മുകളിൽ ഞങ്ങളുടെ ആക്ഷേപം ഉന്നയിച്ചത്, ഇതൊരു സമയം നീട്ടിക്കൊണ്ടുപോകാനുള്ള തന്ത്രത്തിൻ്റെ ഭാഗമായി തികച്ചും പരീക്ഷണാടിസ്ഥാനത്തിൽ ഫയൽ ചെയ്ത ഒരു ഹർജി മാത്രമാണ്. യഥാർത്ഥത്തിൽ അന്വേഷണ സംഘം കൊടുത്ത മറുപടി ചേർത്ത് വായിച്ചാൽ ഇതൊരു കേവലമായ ഒരു നടപടിക്രമം നീട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ശ്രമം മാത്രമാണെന്ന് പറഞ്ഞു. ഹർജിയുടെ നിലനിൽപ്പിനെക്കുറിച്ച് ഹർജിക്കാരോട് കാര്യങ്ങൾ ചോദിക്കുകയും അത് അവർ വാദിക്കുകയും ചെയ്ത് ഞങ്ങളത് ഈ ഹർജി നിലനിൽക്കില്ല എന്നുള്ള നിലപാടാണ് എടുത്തിട്ടുള്ളത്. സ്വാഭാവികമായും ഹർജി തള്ളപ്പെടേണ്ടതാണ് എന്നാണ് ഞങ്ങളുടെ വാദം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട കോടതി നമുക്ക് അനുകൂലമായ ഒരു ഉത്തരവുണ്ടാകുമെന്നാണ് ഞങ്ങൾ ന്യായമായി പ്രതീക്ഷിക്കുന്നത്. അത് സെഷൻസ് കോടതിയിലേക്ക് ഈ കേസ് മാറ്റപ്പെടുകയും അവിടെ തുടർന്നുള്ള നിയമപോരാട്ടം നടത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ തുടർ നടപടിയായി ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇതാണ് ഈ സംബന്ധിച്ച് പറയാൻ. ഒരു ഹർജി കോടതിയിൽ കൊടുത്താൽ ആ കോടതിയുടെ തീർപ്പുണ്ടാകണം. തീർപ്പില്ലാതെ അത് ഫോർവേഡ് ചെയ്യുന്നത് നിയമാനുസൃതമല്ല എന്നാണ് ഞങ്ങൾ വാദിച്ചിട്ടുള്ളത്. അവർ തീർപ്പില്ലാതെ ഫോർവേഡ് ചെയ്യണമെന്നുള്ള ഒരു നില ആണ് പറഞ്ഞിട്ടുള്ളത്. ഇതാണ്
അവർ ഹർജിയിൽ പറഞ്ഞ ഒരു വാദം അവർ അഭിഭാഷകൻ എന്ന് പറയണ്ടായിരുന്നു, രണ്ട് ഫോണുകളുടായിട്ട് ഒന്ന് സപ്രസ് ചെയ്തു എന്നുള്ളത്.
അല്ല, അതായത് ഒരു ഫോൺ, രണ്ട് ഫോണും, ഒന്ന് പേഴ്സണൽ ഫോണും ഒന്ന് ഒഫീഷ്യൽ ഫോണാണ്. ഒഫീഷ്യൽ ഫോൺ അവിടെ ഉള്ളതാണ്. അത് വെരിഫൈ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ CDR എടുത്തിട്ടുണ്ട് എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതില്ല എന്ന് പറയുന്നത് വസ്തുതാപരമല്ല, പക്ഷേ വാദത്തിന് വേണ്ടി അവർക്ക് പറയാം.
പക്ഷേ IOയുടെ റിപ്പോർട്ടിനകത്ത്
അതാണ് അവർ പറയുന്നത്. IO പറയുന്നത്, ഞങ്ങളിപ്പോൾ IOൻ്റെ പിന്നാലെ പോകാൻ നിൽക്കുന്നില്ല. ഞങ്ങൾ പറയുന്നത് അവരുടെ റിപ്പോർട്ട് വെച്ച് നോക്കുമ്പം രേഖകളെല്ലാം ഹാജരാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞങ്ങൾ തന്നെ ഇത് സംബന്ധിച്ച് CDR വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് കോടതി മുമ്പിൽ IO പറഞ്ഞത് ഞങ്ങൾ ശേഖരിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പം ഞങ്ങളത് സംബന്ധിച്ച് ആശങ്കയില്ല. അതൊന്നുമല്ല ഈ കേസിൻ്റെ കോർ ഇഷ്യൂ. ഇത് എന്തെങ്കിലും ഒരു നിസ്സാരമായ കാര്യങ്ങൾ പറഞ്ഞ് നീട്ടിക്കൊണ്ടു പോകുക എന്നുള്ളൊരു കാര്യം മാത്രമാണ്. ഇവിടെ പ്രശ്നം എന്താണ്? ഞങ്ങൾക്ക് ഇദ്ദേഹം ആത്മഹത്യ ചെയ്യാനുള്ള ഉദ്ദേശമുണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളത് ക്രൂഷ്യൽ ക്വസ്റ്റിൻ്റെ മുകളിൽ ആൻസർ പറയുമ്പോൾ ഇതൊന്നുമേ പരിഗണിക്കപ്പെടുന്ന വിഷയമല്ല.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു.
അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.